തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരുക്കങ്ങൾ നടത്താത്തതും സ്ഥാനാർത്ഥിക്ക് ഭക്ഷണം പോലും നൽകാത്ത ജില്ലാ പ്രസിഡന്റിന്റെ നടപടിക്കെതിരെ കോൺഗ്രസിൽ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുകയാണ്. രാജ്മോഹൻ ഉണ്ണിത്താനാണ് വിഷയം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഒടുവിൽ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറുന്നതായി അറിയിച്ച് DCC യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയതായാണ് വിവരം ലഭിക്കുന്നത്. DCC president Hakeem കുന്നിനെതിരെ യോഗത്തിൽ സ്ഥാനാർത്ഥി ഉണ്ണിത്താൻ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. തനിക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊന്നും തന്നെ DCC president ഒരുക്കിയിട്ടില്ല എന്നാണ് ഉണ്ണിത്താൻ ഉന്നയിച്ച പ്രധാന ആരോപണം. തിങ്കളാഴ്ച കാസർഗോഡ് എത്തിയ തനിക്ക് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞത് വൈകിട്ട് 4 മണിക്കാണെന്നും ഉണ്ണിത്താൻ പരാതിപ്പെട്ടു. തുടർന്ന് ഇക്കാര്യങ്ങൾ ഉണ്ണിത്താൻ KPCC നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഒടുവിൽ KPCC ഇടപെട്ട് അടിയന്തരമായി UDF യോഗം വിളിച്ചു ചേർത്ത് പ്രചരണ പരിപാടിക്ക് രൂപം നൽകിയതായും വിവരം ലഭിക്കുന്നുണ്ട്. എന്നാൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുമായി ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല എന്നാണ് പിന്നീട് ചൊവ്വാഴ്ച കൃപേഷിന്റെയും ശരത്തിന്റെയും ശവകുടീരത്തിൽ പോയി പിന്നീട് 2 മരണ വീടുകളിലും പോയി രാത്രി പൂരം നടക്കുന്ന അമ്പലത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ കുളിച്ച് വസ്ത്രം മാറി മാത്രമേ വരാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞാണ് പിരിഞ്ഞത്. അല്പം വിശ്രമിക്കുവാൻ സ്ഥലം ആവശ്യപ്പെട്ടതിലും തെറ്റു തോന്നിയില്ല എന്നാണ് ഉണ്ണിത്താൻ പറഞ്ഞത്. എന്തായാലും വിഷയം വിവാദമായതിനു ശേഷം കോൺഗ്രസ് ഒത്തുതീർപ്പാക്കിയിരിക്കുകയാണ്.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ റെയിൽവേ സ്റ്റേഷൻ നേരെ വരികയും മാധ്യമപ്രവർത്തകരെ കാണുകയും അതിനുശേഷം നേരെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളായ കൃപേഷിൻ്റെയും ശരത്ലാലിൻ്റെയും കുഴിമാടത്തിലെത്തണം എന്നുള്ളതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന തീരുമാനം. അവിടെ എത്തി അവിടുത്തെ അമ്മമാരെ കാണുക. അവരെന്നെ മുൻകൂട്ടി അറിയിച്ചിരുന്നു, ഈ പോരാട്ടത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താനെ ജയിപ്പിക്കാൻ കെട്ടിവെക്കാനുള്ള കാശ് അവർ തരുമെന്ന് എന്നെ അറിയിച്ചിരുന്നു. അപ്പോൾ സ്വാഭാവികമായി ആ കെട്ടിവെച്ച പണം സ്വീകരിച്ച് അവരുടെയൊക്കെ അനുഗ്രഹം വാങ്ങിച്ച് ആ വീടുകളിൽ പോയി അവരുമായി ആശയവിനിമയം നടത്തിയതിന് ശേഷം മടങ്ങി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വന്ന് UDF നേതാക്കന്മാരുമായി കൂട്ടായിട്ട് ആലോചിച്ച് എൻ്റെ ബാക്കിയുള്ള പരിപാടികൾ നിശ്ചയിക്കണമെന്നാണ് തീരുമാനമെടുത്തത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്നലെ അതിന് കഴിഞ്ഞില്ല. ഇന്നലെ കല്യാട്ടുനിന്ന് പിന്നെ നേരെ ബന്തുടുക്കയ്ക്ക് പോകേണ്ടതായിട്ട് വന്നു. അവിടെ വന്നപ്പോൾ അവിടെ പിന്നെ ഒന്ന് രണ്ട് മരണങ്ങൾ നടന്നു, അവിടെ പോകേണ്ടി വന്നു. അവിടുന്ന് വീണ്ടും ചീമേനിക്ക് പോകേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ വൈകുന്നേരം 5:30 മണിക്കാണ് ഉച്ചഭക്ഷണം ഇന്നലെ കഴിച്ചത്. അതിനുശേഷം വന്നതിന് ശേഷം നിരവധി ആളുകളെ കണ്ടിട്ട് പിന്നെ ഈ പൂരം നടക്കുന്ന ചില സ്ഥലങ്ങൾ പോകണമെന്ന് പറഞ്ഞു. അപ്പം മരണവീടുകളിൽ പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായി അശുദ്ധിയോടുകൂടി അമ്പലത്തിൽ കയറരുത് എന്ന് നിർബന്ധമുള്ളതുകൊണ്ട് അപ്പോൾ വന്ന് കുളിച്ച് വൃത്തിയായി ഡ്രസ്സ് മാറി പോകാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ നമുക്ക് 23-ാം തീയതി വരെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഹെക്റ്റിക്കായി ഓരോ ദിവസവും പ്രോഗ്രാം ആയാൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. കാര്യം സമയത്ത് ഭക്ഷണം കഴിക്കണം, അതുപോലെ ഒരു ഷെഡ്യൂൾ വേണം. അപ്പം ഞാനാണ് പറഞ്ഞത്, അങ്ങനെ ഒരു ഷെഡ്യൂൾ UDF നേതാക്കന്മാർ കൂടി ആലോചിച്ച് തീരുമാനിക്കണം. തീരുമാനിച്ചിട്ട് മാത്രമേ പരിപാടിക്ക് പോകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് അടിയന്തരമായി UDF നേതാക്കന്മാരുടെ യോഗം ഇവിടെ വിളിച്ച് അവരെല്ലാവരും ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, എല്ലാ ഘടകകക്ഷിയുടെ നേതാക്കന്മാരും യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ആ യോഗം കൂട്ടായ ഒരു തീരുമാനമെടുത്തിട്ട് സ്ഥാനാർത്ഥിയുടെ ഓരോ ദിവസത്തെ പരിപാടികളും അവർ നിശ്ചയിക്കും. അവർ നിശ്ചയിച്ച് അറിയിക്കുന്ന അനുസരിച്ചിട്ട് വേണം പരിപാടിക്ക് പോകാൻ. അപ്പോൾ അവർ തരുന്ന ഷെഡ്യൂൾ അനുസരിച്ചിട്ടേ ഇനി പരിപാടിക്ക് പോകും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാനിവിടെ വന്നിരിക്കുന്നത് കാസർഗോട്ടെ വോട്ടർമാരുടെ ദാസനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ദാസനായി നിൽക്കുന്നിടത്തോളം കാലം ഇവിടെ എങ്ങും ഒരു അഭിപ്രായ വ്യത്യാസമില്ല. രാജ്മോഹൻ ഉണ്ണിത്താനെ കുറിച്ചോ എൻ്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചോ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായോ UDF കൺവീനറായോ ഇവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാരോ UDF നേതാക്കന്മാരായോ ഒരഭിപ്രായ